ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒക്ടോബർ മാസത്തിലും വരുന്ന മാസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടുള്ള അറിയിപ്പ് വീട്ടമ്മമാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പാണ് കേട്ടോ. അടുക്കളയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളവർക്കും വേണ്ടത്ര സൗകര്യമില്ലാത്തവർക്കുമായിട്ട് എഴുപത്തി അയ്യായിരം രൂപയാണ് ധനസഹായം ലഭിക്കുന്നത്. ഇത് പുതുക്കി പണിയാൻ വേണ്ടി തദ്ദേശ വകുപ്പ് നടപ്പാക്കുന്ന ഈസി കിച്ചൺ പദ്ധതി വഴിയാണ് ഈ ഒരു തുക ലഭിക്കുക. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ട് ലക്ഷത്തിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തിലും കവിയാത്തവർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ലൈഫ് മിഷൻ മുഖേനയൊക്കെ ഭവന വായ്പാ പദ്ധതി ലഭിച്ചവർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അടുത്തതായിട്ടുള്ള അറിയിപ്പ് ബാങ്ക് നിക്ഷേപങ്ങൾ, ലോക്കറുകൾ എന്നിവയുടെ നോമിനേഷൻ സംബന്ധിച്ച് ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ വരാൻ പോകുകയാണ് ഈ നവംബർ ഒന്ന് മുതൽ. ഇനി മുതൽ ഡിപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ ഒന്നിനു പുറകെ ഒന്നായി നാലു പേരെ വരെ നോമിനിയായി വെക്കാൻ സാധിക്കും. ഇങ്ങനെ നാലു പേരെ വരെ നോമിനിയാക്കുന്നതിലൂടെ ഡിപ്പോസിറ്റ് ചെയ്ത തുകയുടെ എത്ര ശതമാനം ഓരോ നോമിനിക്കും ലഭിക്കണമെന്നുള്ളതും നിങ്ങൾക്ക് മുൻകൂട്ടി തീരുമാനിക്കാവുന്നതാണ്. അടുത്തതായുള്ള അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ വാങ്ങുന്നത്. ഇവർ എല്ലാ വർഷവും സമർപ്പിക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ ഇനി മുതൽ പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പലരും മരിച്ചവരുടെ പേരിൽ പോലും പെൻഷൻ വാങ്ങുന്നതായി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രേഖ സമർപ്പിക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നത്. നവംബർ മുപ്പതിന് മുമ്പായി എല്ലാവരും തന്നെ പെൻഷൻ വാങ്ങുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം ഡിസംബർ മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. നിങ്ങൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാവുന്നതാണ്. അടുത്തതായുള്ള അറിയിപ്പ് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ വിതരണം ഈ തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ ആരംഭിക്കുകയാണ്, ഒക്ടോബർ ഇരുപത്തി ഏഴ് മുതൽ. അപ്പോൾ ഈ ഒരു വിവരങ്ങളൊക്കെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.